കാനാൻ ദേശത്തെ വിജാതീയന്മാർ. ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം. യോശുവയുടെ മരണശേഷം കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യുവാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ ആരാഞ്ഞു. കർത്താവ് പറഞ്ഞു, യൂദാ ആദ്യം പോകട്ടെ. ഇതാ ഞാൻ ആ ദേശം അവനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. യൂദാ സഹോദരനായ ശിമെയോനോട് പറഞ്ഞു, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദേശത്തേക്ക് എന്നോടുകൂടെ വരിക. കാനാൻകാരോട് നമുക്ക് പോരാടാം. നിനക്ക് നിശ്ചയിക്കപ്പെട്ടിരുന്ന ദേശത്തേക്ക് ഞാനും നിന്നോടുകൂടെ വരാം. ശിമെയോൻ അവൻ്റെ കൂടെ പുറപ്പെട്ടു. യൂദാ യുദ്ധം ചെയ്തു. ദൈവം കനാന്യരെയും പെരീസ്യരെയും അവരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അവർ 10,000 പേരെ ബാസേക്കിൽ വെച്ച് പരാജയപ്പെടുത്തി. ബാസേക്കിൽ വെച്ച് അദോണി ബാസേക്കിനോട് അവർ യുദ്ധം ചെയ്തു. കനാന്യരെയും പെരീസ്യരെയും പരാജയപ്പെടുത്തി. അദോമ്യരിലേക്ക് പലായനം ചെയ്തു. അവർ പിന്തുടർന്ന് അവനെ പിടിച്ച് കൈകാലുകളുടെ പെരുവിരൽ മുറിച്ചു കളഞ്ഞു. അദോന്യസേവകർ പറഞ്ഞു, കൈകാലുകളുടെ പെരുവിരൽ മുറിക്കപ്പെട്ട 70 രാജാക്കന്മാർ തൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നു. ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോടും ചെയ്തിരിക്കുന്നു. അവർ അവനെ ജെറുസലേമിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് അവൻ മരിച്ചു. യൂദാഗോത്രക്കാർ ജെറുസലേമിന് എതിരായി യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീവയ്ക്കുകയും ചെയ്തു. അതിനുശേഷം യൂദാഗോത്രം നെഗേബിൽ മലയോരങ്ങളിലും താഴ്വരകളിലും താമസമുറപ്പിച്ചിരുന്ന കനാന്യരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. ഹെബ്രോണിൽ താമസിച്ച കനാന്യരോട് അവർ യുദ്ധം ചെയ്തു. ഹെബ്രോൺ പണ്ട് കിരിയാത്ത് അർബ എന്നിവ ആണ് അറിയപ്പെട്ടത്. അവർ ഷേലായി, ഹിമാൻ, തൽമായി എന്നിവരെ പരാജയപ്പെടുത്തി. പിന്നീട് ദബീർ ദേശക്കാരോട് യുദ്ധം ചെയ്തു. ദബീറിന് പഴയ കിരിയാത്ത് സേഫർ ആയിരുന്നു. കാലേബ് പറഞ്ഞു, കിരിയാത്തർ ആക്രമിച്ച് കീഴടക്കുന്നതിന് ഞാൻ എൻ്റെ മകൾ അക്സായെ ഭാര്യയായി നൽകും. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേൽ ദേശം പിടിച്ചടക്കി. കാലേബ് അക്സായെ അവന് ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. അവൾ ഒത്നിയേലിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ പിതാവിനോടൊരു വയൽ ആവശ്യപ്പെടാൻ അവനെ നിർബന്ധിച്ചു. അവൾ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങവേ കാലേബ് അവനോട് ചോദിച്ചു, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അവൾ പറഞ്ഞു, എനിക്കൊരു സമ്മാനം തരിക. നെഗേബിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏതാനും നീർച്ചാലുകളും എനിക്ക് തരിക. കാലേബ് അവൾക്ക് മലയിലെയും താഴ്വരയിലെയും നീർച്ചാലുകൾ വിട്ടുകൊടുത്തു. മോശയുടെ അമ്മായിയപ്പനായ കന്യന്റെ പിൻഗാമികൾ യൂദാഗോത്രത്തോടുകൂടെ ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന് നെഗേബിൽ ആദാമിന് സമീപമുള്ള യൂദാ മരുഭൂമിയിലേക്ക് പോയി. അവർ അവിടെ എത്തി അവിടുത്തെ ജനങ്ങളോടൊത്ത് ജീവിച്ചു. അതിനുശേഷം യൂദാ സഹോദരനായ ശിമെയോനോടൊത്ത് പുറപ്പെട്ടു. സെഫാത്ത് നിവാസിയായ കനാന്യരെ പരാജയപ്പെടുത്തി നിശ്ശേഷം നശിപ്പിച്ചു. അങ്ങനെ ആ പട്ടണത്തിന് ഹോർമ എന്ന പേര് ലഭിച്ചു. ഗാസ, അഷ്കലോൻ, എക്രോൻ എന്നിവരും അവരുടെ പ്രാന്തപ്രദേശങ്ങളും യൂദാ കൈവശപ്പെടുത്തി. കർത്താവ് യൂദായോടുകൂടെ ഉണ്ടായിരുന്നു. അവർ മലമ്പ്രദേശങ്ങൾ കൈവശമാക്കി. പക്ഷേ താഴ്വര നിവാസികൾക്ക് ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നതിനാൽ അവരെ തുരത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. മോശ പറഞ്ഞതുപോലെ ഹെബ്രോൻ കാലേബിന് കൊടുത്തു. അവിടെ നിന്ന് അനാക്കിന്റെ 3 പുത്രന്മാരെ അവൻ പുറത്താക്കി. ബെഞ്ചമിൻ്റെ ഗോത്രക്കാർ ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ പുറത്താക്കിയില്ല. അതിനാൽ ജെബൂസ്യർ ബെഞ്ചമിൻ ഗോത്രത്തോടൊപ്പം ജെറുസലേമിൽ ഇന്നും താമസിക്കുന്നു. ജോസഫിൻ്റെ ഗോത്രം ബഥേലിനെതിരെ പുറപ്പെട്ടു. കർത്താവ് അവനോടുകൂടെ ഉണ്ടായിരുന്നു. അവർ ബഥേൽ ഒറ്റിനോക്കാൻ ആളയച്ചു. ലൂസ് എന്നാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്നത്. നഗരത്തിൽ നിന്നൊരാൾ വെളിയിലേക്ക് വരുന്നത് ചാരന്മാർ കണ്ടു. അവർ അവനോട് പറഞ്ഞു, നഗരത്തിലുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരിക, എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നിങ്ങളോട് ദയാപൂർവം വർത്തിക്കും. അവൻ അവർക്ക് നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. അവർ നഗരത്തെ വാളിനിരയാക്കി. എന്നാൽ അവനെയും അവൻ്റെ കുടുംബത്തെയും വെറുതെ വിട്ടു. അവൻ ഹിത്യരുടെ നാട്ടിൽ ചെന്ന് അവിടെ ഒരു നഗരം പണിതു. ലൂസ് എന്നാണ് അതിൻ്റെ പേരിട്ടു. ഇന്നും ആ പേരിൽ അറിയപ്പെടുന്നു. ബേത്ത്ഷെയാർ, താനാക്ക്, ദോർ, നേലിയോ, മെഗിയോ എന്നീ പട്ടണങ്ങളിലെയും അവരുടെ ഗോത്രഗ്രാമങ്ങളെയും നിവാസികളെയും മനാസെ പുറത്താക്കിയില്ല. കനാന്യർ ദേശത്ത് തുടർന്നും ജീവിച്ചു പോന്നു. ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ കനാൻകാരെക്കൊണ്ട് അടിമവേല ചെയ്യിച്ചു. അവരെ തീർത്ത് പുറത്താക്കിയില്ല. എഫ്രയീം ഗോത്രം ഗാസേർ നിവാസികളായ കനാന്യരെ പുറത്താക്കിയില്ല. അതുകൊണ്ട് കനാന്യർ ഗേസെറിൽ അവരുടെ ഇടയിൽ വസിച്ചു. സെബൂലൂൺ ഗോത്രം കിത്രോൺ, നഹലോൾ എന്നീ നഗരങ്ങളിലെ നിവാസികളെ പുറത്താക്കിയില്ല. കനാൻകാർ അടിമകളായി അവരുടെ ഇടയിൽ വസിച്ചു. അക്കോ, സീദോൻ, അഹ്ലാദ്, മോസ്കി, ഹെബ്രാ, ഹിബ്നോൺ എന്നിവയുടെ നിവാസികളെ ആശേർ പുറത്താക്കിയില്ല.
അങ്ങനെ ആശേർ ഗോത്രക്കാർ തീരദേശമായ കനാന്യരുടെ ഇടയിൽ വസിച്ചു. ബെസ്തേമോക്കോ ബെത്ലിക്കോ നിവാസികളെ നാഫ്തി ഗോത്രം പുറത്താക്കിയില്ല. അവർ തദ്ദേശികളായ കനാൻകാരുടെ ഇടയിൽ വസിച്ചു. ബെൽമെഷോയിലെയും ബെൽഷായിലെയും നിവാസികളെ അവർക്ക് അടിമകളായി തീർന്നു. അമോര്യർ ഗോത്രത്തെ കാനാൻ ദേശത്തേക്ക് തള്ളിവിട്ടു. താഴ്വരയിലേക്കത് നീങ്ങുന്നതിന് അവരെ അനുവദിച്ചില്ല. അമോര്യർ ഹാറോസിലെയും യസാനിലെയും ബെൽസീമിലെയും താമസം തുടർന്നു. എന്നാൽ ജോസഫിന്റെ ഗോത്രം അവരുടെ മേൽ ശക്തിപ്പെട്ടു. അവർ അടിമകളാക്കി തീർത്തു. അമോര്യരുടെ അതിർത്തി സേല മുതൽ മുകളിലേക്ക് അക്രോബി കയറ്റം വരെയും ആയിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ഇപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.